പഠനത്തിനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കണം. ഇവിടെ ഒന്ന് കാണിച്ചു തരത്തില്ലേ? ഇത്രയൊക്കെ ആയില്ലേ? ബാ, നമുക്കൊന്ന് കയറാം.
ആഹാരമൊന്നും വെച്ച് തരില്ല.
ആ,
കിടക്കണം അമ്മക്കെപ്പോഴും.
ഞാനിവിടെ വരുമ്പോൾ ഇത് ചെറിയൊരു വീടായിരുന്നു അന്നല്ലേ?
വീടായിരുന്നു.
ഷെഡായിരുന്നു അല്ലേ?
ഷെഡ്, ചെറിയൊരു വീടായിരുന്നു. അതിപ്പം മാറ്റി ഇത്ര ആക്കി കിട്ടി.
ഇത് കൈവച്ചോ, ടെൻഷനൊന്നും പാടില്ല കേട്ടോ, ഉറപ്പാണല്ലോ. മക്കൾക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുവോ? ഉണ്ടാക്കി കൊടുക്കുമോ?
ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഇന്നുണ്ടാക്കി എന്താ കൊടുത്തത് അവർക്ക്?
ഇനി ഞാനൊന്നും ഉണ്ടാക്കില്ല.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ പുറക്കാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഇവരെ ഒരുപക്ഷെ നിങ്ങൾക്ക് വീഡിയോയിലൂടെ മനസ്സിലാവും. ഞാൻ ഏകദേശം ഒരു 6-7 മാസം മുമ്പ് ഈ ഒരു മക്കളുടെ അവസ്ഥ നിങ്ങളുടെ മുമ്പിലേക്ക് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അപ്പം അന്ന് ഞാനിപ്പം നിൽക്കുമ്പം ഇവരുടെ ഒപ്പം ഒരു കുഞ്ഞു മോനും കൂടി ഉണ്ടായിരുന്നു. ആ മോനിന്നില്ല, ഇവർ രണ്ടുപേരും അമ്മയും മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. അന്ന് ആ വീഡിയോയിലൂടെ ഒരുപാട് സങ്കടത്തോടെ നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചതെന്ന് പറയുമ്പം ഈ മക്കളുടെ ഒരു വീടിന് വേണ്ടിയായിരുന്നു.
ആഹാരമൊന്നും വെച്ച് തരില്ല.
ആ
കിടക്കണം അമ്മക്കെപ്പോഴും.
ആ
ഇവനെ നോക്കാൻ വയ്യ, അങ്ങനെയൊക്കെ.
ആ ഇങ്ങനെ ഈ ഇപ്പം ഇരിക്കുന്ന പോലെയൊക്കെ അങ്ങ് ഇരിക്കും. ഈ കുളിക്കത്തൊന്നുമില്ലായിരുന്നു.
ഇല്ല, കുളിക്കത്തൊന്നുമില്ല.
ആ, അപ്പം അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുടെയൊക്കെ സഹായത്താൽ ഈ മക്കളുടെ വീടിപ്പം പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സന്തോഷമുണ്ട് എനിക്ക്. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഈ മക്കളുടെ വീട് പണി കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ, ഇനിയും മുന്നോട്ട് പണി നീക്കണമെങ്കിൽ അതിനുള്ളൊരു സഹായം വേണം. അപ്പം ഇവരുടെ ഒരു സാഹചര്യം എന്താണെന്ന് ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഇവരുടെ അച്ഛൻ മരണപ്പെട്ടിരുന്നു, ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അമ്മയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതാണ്, മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതാണ്. ഈ മക്കൾക്ക് ഒരു അടിസ്ഥാനത്തിന് വേണ്ടിയാണ് ശരിക്കും ഞാൻ ആ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചത്. അതിനുശേഷം ഒരുപാട് നല്ല മനസ്സുകളൊക്കെ ഈ മക്കളെ കാണാനായിട്ട് വന്നു. അവർക്ക് അല്ലേ മക്കളെ സഹായം ചെയ്യാനായിട്ടൊക്കെ വന്നു. മാത്രമല്ല പഞ്ചായത്തിൻ്റെ ലൈഫ് പദ്ധതിയിൽ പെടുത്തിയിട്ട് ഒരു എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എമൗണ്ടും നമ്മളുടെ ആ ഒരു ചാനലിലൂടെ നമ്മുടെ വീഡിയോയിലൂടെ ആയിരുന്നു നല്ലൊരു രീതിയിലുള്ള സഹായം കിട്ടിയത്. അപ്പോൾ എല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഈ വീടിൻ്റെ പണി പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റി. ഇപ്പോൾ ഇതിനകത്ത് ഇനി ചെയ്യാനുള്ള പരിപാടി എന്ന് പറയുമ്പം ടൈലിട്ട് ഇനി എന്തൊക്കെയാണ് മോളെ ചെയ്യാനുള്ളത്?
ടൈലിടണം.
ആ ആ
ടൈലിടണം.
ഇത് ജനൽ കട്ടില ഈ തട്ട് പോലൊന്നും വെച്ചിട്ടില്ല.
ആ ആ
കൊച്ചുങ്ങളുടെ പുസ്തകമോ ബുക്കൊക്കെ വെക്കാനും.
അപ്പോൾ ഇനിയും പ്രധാനപ്പെട്ട പണികൾ ഇങ്ങനെ നിൽക്കുന്നൊരു സമയമാണ്. ഞാൻ അതാണ് നമ്മളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായിട്ട് വീണ്ടും ഈ മക്കളുടെ ഒരു അവസ്ഥ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഒരു സഹായം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. കാരണം നമ്മൾ തുടക്കം കുറിച്ചിട്ടുള്ളൊരു ഈ മക്കൾക്ക് വേണ്ടി തുടക്കം കുറിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അന്ന് ശരിക്കും ഇവരുടെ ജീവിതത്തിൽ നമുക്ക് വലിയ മാറ്റങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു വീട്. ഞാൻ അന്നിവിടെ വരുമ്പം ഇവിടെ ഇങ്ങനൊരു വീടില്ല അല്ലേ?
ഇല്ല.
ഇന്നിപ്പോൾ ഇവിടെ ഒരു വീടൊക്കെ ആയി ഇങ്ങനെയൊക്കെ ആയി നിൽക്കുകയാണ്. അതിന് ഈ മക്കൾക്കൊപ്പം നിൽക്കുന്ന ചേച്ചിയാണ് അല്ലേ?
അതെ.
ഓക്കെ.
ഇവരുടെ ജീവിതത്തിൽ ഇപ്പം എന്താണ് സംഭവിച്ചത്? നമ്മുടെ കുഞ്ഞു മോൻ എന്തി? അവനെ എവിടേക്കാണ് കൊണ്ടുപോയത്?
കുഞ്ഞു മോനെ അങ്കനവാടി സൂപ്രണ്ടും പഞ്ചായത്ത് മെമ്പറും കൂടെ പറഞ്ഞ് എനിക്ക് നോക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പം അത് ആ എറണാകുളം പീസ് വാലിയിൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു ചാരിറ്റിയിലേക്ക് അവരെ ഏറ്റെടുത്ത് കൊണ്ടുപോയി.
ആ ആ ചേച്ചി ഇപ്പം തന്നെ രണ്ടുപേരെ നോക്കുന്നുണ്ട്, അമ്മയെ നോക്കുന്നുണ്ട്. ആ
അവൻ അസുഖം മാറി സുഖം പ്രാപിക്കുമ്പോൾ തിരിച്ച് തരാമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത് കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കണ്ടപ്പം.
കൊണ്ടുപോയി കരച്ചിൽ കണ്ടിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ മക്കൾക്ക് വേണ്ടി, ഈ അമ്മയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീട് പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആന്ന്, അവരെ ഒന്ന് സുരക്ഷിതമാക്കണം എനിക്ക്.
ഇപ്പം ഇവരെ ഒന്ന് സുരക്ഷിതമാക്കാൻ വേണ്ടി ഇപ്പം വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ,
ഇനിയിപ്പോൾ ഇതിൻ്റെ പണി എന്തൊക്കെയാണ് ചേച്ചി ചെയ്യാനുള്ളത്?
ഇനി അവർക്ക് തറയുടെ പണി നോക്കണം, പ്ലംബിങ്, വയറിങ്, പിന്നെ കക്കൂസിൻ്റെ പണി, ഇതൊക്കെ കിടപ്പുണ്ട് ചെയ്യാൻ.
ആ കിടപ്പുണ്ട് ചെയ്യാൻ വേണ്ടി.
ആ, അടുക്കളയിലെ എല്ലാവർക്കും കിടപ്പുണ്ട്.
ഞാൻ ചോദിക്കട്ടെ ചേച്ചി, നമ്മളുടെ ഈ മകളുടെ അച്ഛൻ മരണപ്പെട്ടിരുന്നു.
ആ,
അതിനുശേഷമാണ് നമ്മൾ ആദ്യ വീഡിയോ നമ്മുടെ പ്രേക്ഷകരിലേക്ക് ചെയ്യുന്നത്.
എടുത്തത്. അതെ.
ശേഷം അമ്മയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അമ്മ ഇവരുടെ കാര്യങ്ങൾ നോക്കുകയൊന്നും ചെയ്യത്തില്ലേ?
ഇല്ല, ഒന്നും നോക്കത്തോലും തിരക്കത്തോലുമില്ല.
ഇല്ല ഇല്ല.
ഒന്നും ചെയ്യത്തില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ
അമ്മയുടെ വീട്ടുകാരോ അമ്മയുടെ ആൾക്കാരോ ആരും ഇന്ന് വരെ ഈ ഒരു വർഷമാണ് അണ്ണൻ മരിച്ചിട്ട് ഒരു വർഷമായി, ഇന്ന് വരെ ഈ മക്കളുണ്ടോയെന്ന് പോലും അവരാരും തിരക്കാറില്ല.
ഈ മക്കളുടെ കാര്യം പോലും നോക്കൂല. രണ്ടുപേർക്കും എവിടെ ഇവരുടെ നിൽക്കുന്നതാണോ ഇഷ്ടം, അതോ അവിടെ എവിടെ പോകുന്ന ഇഷ്ടം? അവിടെ അമ്മയെടുക്ക പോകുന്നതാണോ ഇവിടെ നിൽക്കുന്നത്? അമ്മ വിളിക്കാറൊക്കെ ഉണ്ടോ? വിളിക്കത്തില്ല. അപ്പം നമ്മളുടെ എന്തായാലും ആ ഒരു വീഡിയോയ്ക്ക് ശേഷമാണ് ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടായത്, അല്ലേ ചേച്ചി?
അതെ, ഒത്തിരി മാറ്റമുണ്ടായി.
ആ ഞാനിവിടെ വരുമ്പോൾ ഇത് ചെറിയൊരു വീടായിരുന്നു അന്നല്ലേ, ഷെഡായിരുന്നു അല്ലേ?
വീടായിരുന്നു, ഷെഡ്, ചെറിയൊരു വീടായിരുന്നു. അതിപ്പം മാറ്റി ഇത്ര ആക്കി കിട്ടി.
ഇത്ര ആക്കി കിട്ടി. അപ്പോൾ ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഇത് കംപ്ലീറ്റ് ചെയ്ത് ഈ മക്കൾക്കും ഈ അമ്മയ്ക്കും ഒരു അടിസ്ഥാനം ഉണ്ടാക്കി കൊടുക്കണം.
പോകണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ അടിസ്ഥാനം വേണം.
കാരണം അല്ലെങ്കിൽ ഇവർ
കാര്യം മുന്നോട്ട് ഇവർക്ക് ഇനി 10-85 വയസ്സുള്ള അമ്മയ്ക്കൊരു പണിക്ക് പോയി മക്കളെ നോക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
പിന്നെ അവരുടെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് എനിക്കൊന്നും പറയാൻ പറ്റില്ല. കാര്യം പഠിപ്പിക്കണം അവരെ.
അതെ അതെ
എനിക്ക് ഞാൻ ഭർത്താവ് കൂലിപ്പണിക്ക് പോകുന്ന എനിക്ക്
ചേച്ചി ഇപ്പം തന്നെ ചെയ്യുന്ന വലിയൊരു കാര്യമാണ്. ചേച്ചി ഇവരെ ശരിക്കും പറഞ്ഞാൽ അമ്മ നോക്കുന്നില്ല, അച്ഛൻ ഇല്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ചേച്ചിയാണിപ്പോൾ ഒരു വാടക വീട്ടിലാണ് അവർ നിൽക്കുന്നത് അല്ലേ?
എനിക്കിപ്പോൾ അവരെൻ്റെ മക്കൾ. ഞാൻ വാടക വീട്ടിൽ, ആ കൂട്ടത്തിൽ എൻ്റെ മക്കളെ അവരെയും കൊണ്ടുപോയി. എൻ്റെ ആങ്ങളുടെ മക്കളായിട്ടല്ല ഞാൻ കാണുന്നത്, എൻ്റെ സ്വന്തം മക്കളായിട്ട് തന്നെ അവരെ കാണുന്നത്.
മക്കളായിട്ട് കാണും. ഞാനിവിടെ ആദ്യം വരുമ്പം ഇവർ ശരിക്കും വല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവരെ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവരുടെ ജീവിതത്തിൽ നമുക്ക് ചെറിയ ചെറിയ പ്രകാശം കൊടുക്കാൻ പറ്റി. അതിനുശേഷം ഇപ്പോൾ ഒരു വീടാകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ പണി ഇനി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. ആ വീഡിയോയിലൂടെ ഈ മക്കളെ ചേർത്ത് പിടിച്ച ഒരുപാട് മനസ്സുകളുണ്ട്. ഇപ്പോഴും എൻ്റെ അടുക്ക ചോദിക്കുന്നുണ്ട് ഈ മക്കളുടെ കാര്യം എന്താ എന്ന് തിരക്കുന്നവരുണ്ട്. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഇവർക്കൊരു അടിസ്ഥാനം ഉണ്ടാക്കി കൊടുക്കുന്നത് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് കാണുകയാണ്. അപ്പം ഞാനിപ്പം നിലവിൽ ഒരുപാട് ചാരിറ്റി വീഡിയോകൾ ചെയ്യുന്നില്ല. ഈ മക്കളുടെ അത്രത്തോളം ഉള്ള ഈ കാര്യമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഓടി വന്നിട്ട് ഇവിടെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ മക്കളുടെ വീടിൻ്റെ പണി കംപ്ലീറ്റ് ആകാൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു സഹായം ഉണ്ടാകണം. വീടൊന്ന് കാണിച്ചു തരത്തില്ലേ? ഇത്രയൊക്കെ ആയില്ലേ? ബാ, നമുക്കൊന്ന് കയറാം.
ഇത് അമ്മയാണ് കേട്ടോ ഈ നിൽക്കുന്നത്. അപ്പോൾ അമ്മയും ഈ മക്കളും മാത്രമാണ് ഇപ്പോൾ ഈ വീട്ടിലുള്ളത്. ഇവരുടെ അമ്മ ഇപ്പം ഇവിടെ അമ്മ വീട്ടിലാണ് അല്ലേ? ഇവരെ നോക്കാനൊന്നും വരുത്തൊന്നുമില്ല, അങ്ങനെ ഒരു സാഹചര്യമാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ വീട് പണിഞ്ഞു. ഇനി ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ ഇതൊക്കെ ഇനി ഇതിനകത്ത് ഇടാനുള്ളതാണ് അല്ലേ മോളെ? അപ്പോൾ കുറച്ചുകൂടി പണി ഇനി കംപ്ലീറ്റ് ആകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഈ മക്കളുടെ അക്കൗണ്ട് ഡീറ്റെയിൽ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. എല്ലാവരും ഈ മക്കളെ ചേർത്ത് പിടിക്കണം കേട്ടോ. ഒരു വലിയൊരു കാര്യമായിരിക്കും ഇവർക്കൊരു വീട്, ഒരു അടിസ്ഥാനം ഉണ്ടാകുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമായിരിക്കും. ഈ അമ്മയും ഈ മക്കൾക്കും കൂടെ ഒരു ജീവിതമാർഗം ഉണ്ടാക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പം അത്രയും ഇതായതുകൊണ്ടാണ് ഈ മക്കൾ ഈ വീഡിയോയ്ക്ക് മുമ്പിൽ നിന്നും സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകണം. എന്തായാലും ഞാൻ പെരാസോലിക്ക് ഹൗസ് വാമിങ്ങിനോട് വരാം കേട്ടോ. പോയിട്ട് വരാം നിങ്ങൾ. ശരി, പോട്ടെ മോളെ നിങ്ങൾ.